ദേശീയപാത 766-ലൂടെ യാത്ര ചെയ്യുന്നവർക്ക് നായ്ക്കെട്ടി ഇറക്കത്തിലെത്തുമ്പോൾ ഒരു പെട്ടിക്കട കാണാം. ഇവിടെയാണ് കനത്ത ചൂടിൽ ഉള്ളു തണുപ്പിക്കുന്ന കിടുക്കൻ പാലക്കാട് മസാല സോഡ ലഭിക്കുക. കേൾക്കുമ്പോൾ നിസാരമെന്ന് തോന്നിയേക്കാം. പക്ഷേ ഗ്ലാസ്സിലേക്ക് നാരങ്ങാപ്പാതി പിഴിഞ്ഞൊഴിച്ച് ഫൈസൽ തന്നെ തയ്യാറാക്കിയ പ്രത്യേക മസാലക്കൂട്ടും സോഡയും ചേർത്തെടുക്കുന്നതോടെ ഉള്ളം തണുപ്പിക്കുകയും കഴിക്കുന്നവരെ വീണ്ടും വീണ്ടും കഴിപ്പിക്കാൻ പ്രേരിപ്പിക്കുന്ന പാലക്കാട് മസാല സോഡ തയ്യാറാകും. ചൂടിന് ശമനം ലഭിക്കുന്നതിനൊപ്പം വയറിനും നല്ലതാണെന്നും ഫൈസൽ പറയുന്നു. ഇതുവഴി യാത്ര ചെയ്യുന്നവർ മസാല സോഡ കഴിച്ചാണ് യാത്ര തുടരാറെന്നും ഇവർ വീണ്ടും ഇവിടെ എത്തി പാലക്കാട് മസാല സോഡ ചോദിച്ചു വാങ്ങാറുണ്ടെന്നും ഇദ്ദേഹം കൂട്ടിച്ചേർക്കുന്നു.
നാച്ചുറലായിട്ട് വെറൈറ്റി വീട്ടിൽ തന്നെ തയ്യാറാക്കി എടുത്തു കൊണ്ടുവരുന്ന മസാലയാണ്. ആളുകൾ ഇതിനായിട്ട് പ്രത്യേകിച്ച് നന്നായിട്ട് വേറെ ദൂര സ്ഥലങ്ങളിൽ നിന്നൊക്കെ ഇതിനായിട്ട് വരുന്നുണ്ട് ആളുകൾ. എല്ലാവരും നല്ല അഭിപ്രായമാണ്.
എന്തായാലും വരാനിരിക്കുന്ന വേനൽക്കാലം ഫൈസലിന്റെ പാലക്കാട് മസാല സോഡയുടെ കീർത്തി നാടെങ്ങും പരക്കുമെന്നതിൽ സംശയമില്ല. Wayanadvision, Bathery.